വിവാഹം കഴിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന ഭീഷണി, നടി കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടു. എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നവളാണ് ശ്രീറെഡ്ഡി എന്ന തെലുങ്ക് നടി. അവർ ആദ്യമെത്തിയത് എന്നെ നായികയാക്കി സിനിമയെടുക്കാമെന്ന് പറഞ്ഞ് തന്റെ ശരീരത്തിൽ പലരും കയറിയിറങ്ങി അവരുടെ കാര്യം മാത്രം നടന്നു, എനിക്ക് ഗുണമുണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പറയുക മാത്രമല്ല, അത്തരത്തിൽ പറഞ്ഞ് തന്നെ ചതിച്ചവർക്കെതിരെ തെലുങ്ക് താരസംഘടനയിൽ പരാതി കൊടുത്തു. പക്ഷേ ശ്രീറെഡ്ഡിയുടെ വാക്കുകൾക്ക് ആരും വില കൊടുത്തില്ല. പക്ഷേ അവർ വിട്ടില്ല എന്ന് മാത്രമല്ല, താരസംഘടനയുടെ ഒരു ആഘോഷരാവ് നടക്കുന്ന സ്റ്റേഡിയത്തിന് പുറത്ത് മേൽവസ്ത്രം അഴിച്ച് പ്രതിഷേധിച്ചതോടെ മാധ്യമങ്ങൾക്ക് മനസ്സിലായി നല്ല മരുന്നുള്ളവളാണ് ശ്രീറെഡ്ഡി എന്ന്. അന്നുമുതൽ എന്നും വലിയ വാർത്താ താരമാണ് ശ്രീറെഡ്ഡി എന്ന തെലുങ്ക് നടി. ഇന്നവൾ വന്നിരിക്കുന്നത് പണമിടപാടുകാരനായ സുബ്രഹ്മണ്യം വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ഫോൺ സംഭാഷണത്തിന്റെയും ദൃശ്യങ്ങളും CCTV ഫൂട്ടേജും പുറത്തുവിടുകയും ചെന്നൈ വത്സവരകം പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. മുമ്പ് മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത സുബ്രഹ്മണ്യം ശ്രീറെഡ്ഡിയാണ് അതിന് കാരണക്കാരിയെന്നും പ്രതികാരം തീർക്കാനാണ് ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട്ടിലെത്തിയതെന്നുമാണ് പറയുന്നത്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.